ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈഫ് ഹിസ്റ്ററിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്കാകെ 3 ഇൻഗ്രീഡിയൻസേ ഇതിന് വേണ്ടുള്ളൂ. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പിലയാണ്. നമ്മളെല്ലാവരുടെയും വീട്ടിലുള്ളൊരു സാധനമാണ് കറിവേപ്പില എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ചെറുപയറാണ്, അതേപോലെ തന്നെ തുളസി. ഈ ഒരു 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഒരു പൗഡറാണ് ആക്ച്വലി അതുണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ഓക്കെ, നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ചെറുപയറാണ്. ഓക്കെ, കുറച്ച് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കുക. അത് ഞാൻ ആക്ച്വലി സ്റ്റോർ ചെയ്ത് വെക്കും. നോർമൽ റൂം ടെമ്പറേച്ചറിൽ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയിടാറുണ്ട്, കാരണം എനിക്ക് നല്ല രീതിക്ക് ധാരണയുണ്ട്. സോ നമ്മൾ ആദ്യം ഒരു ചെറുപയർ എടുക്കുക. അതിനുശേഷം കുറച്ചധികം നിങ്ങളെ മുടിയുടെ സ്റ്റിഫ്നെസ്സിനനുസരിച്ചിട്ട് കറിവേപ്പിലയും അതേപോലെ തന്നെ തുളസി എടുക്കുക. ഓക്കെ, അതൊന്ന് കഴുകിയിട്ട് തുളസിയും കറിവേപ്പിലയും നല്ല രീതിക്ക് കഴുകിയിട്ടൊന്ന് ഡ്രൈ ചെയ്യാം. കാരണം നമുക്കിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ അത് നല്ല രീതിക്ക് ഡ്രൈ ആക്കിയിട്ട് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കറിവേപ്പില എന്ന് പറയുന്നത് ഒരുപാട് ബെനഫിറ്റ്സ് ഉള്ളൊരു കാര്യമാണ് നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ടല്ലേ. നമ്മുടെ ഹെയർ ഗ്രോത്തിനത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഹെയർ ഫോളിക്കിളിൻ്റെ സ്ട്രെങ്ത്തിന് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സ്കാൽപ്പ് നറിഷ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാട് പ്രോട്ടീൻസും വിറ്റമിൻസും ഒക്കെ തരുന്നതാണ് കറിവേപ്പില എന്ന് പറയുന്നത് അല്ലേ. അതേപോലെ തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്തൊക്കെ തുളസി നല്ല രീതിക്ക് ഉപയോഗിക്കാറുണ്ടല്ലേ. തുളസി ആണെങ്കിൽ നമ്മുടെ സ്കാൽപ്പും കാര്യങ്ങളിലും ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല രീതിക്ക് കൂട്ടുന്ന ഒന്നാണ്. ഹെയർ ലോസ് ഒക്കെ നല്ല രീതിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി കറിവേപ്പിലയാണെങ്കിലും അതേപോലെ തന്നെ തുളസി ആണെങ്കിലും യൂസ് ചെയ്യും. ഞാനിപ്പോൾ കറന്റ്ലി ചെറുപയർ യൂസ് ചെയ്തേക്കുന്നത് വെച്ചാൽ അറിയാം, നമ്മളെ സ്കാൽപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഭയങ്കര ഡ്രൈ ആകുമ്പോഴാണ് നമുക്ക് താരനും കാര്യങ്ങളെല്ലാം വരുന്നത് അല്ലേ. സോ അത് നല്ല രീതിക്ക് റബ്ബ് ചെയ്തിട്ട് കളഞ്ഞാൽ മാത്രമേ താരൻ തലേന്ന് പോവുള്ളൂ. ഓക്കെ, നമുക്ക് ഈ കറിവേപ്പിലയും തുളസി അതേപോലെ തന്നെ ചെറുപയറും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലെയിമിൽ അടുപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കാം. കാരണം എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നല്ല രീതിക്ക് ഡ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ചൂട് പോട്ടെ, ചൂട് പോയിട്ട് നമുക്കത് മിക്സിയിലിട്ട് അടിക്കാം. ഓക്കെ, അപ്പോൾ അത് നല്ല രീതിക്ക് ചൂട് പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം. ഓക്കെ, അത് നല്ല രീതിക്ക് ഫൈൻ പൊടിയാക്കരുത്, ജസ്റ്റ് അതിൻ്റെ കുറച്ച് ഗ്രെയിൻസ് ഉണ്ടായിരിക്കണം, എങ്കിലേ നമുക്കത് റബ്ബ് ചെയ്ത് തലേന്ന് അത് കളയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് പൊടിയാക്കേണ്ടത്. പാത്രത്തിനകത്താക്കിയിട്ട് അടച്ച് വെക്കുക. എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.